ഈ കുടുംബത്തിന്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ സെന്റ് തോമസിന് ആ അഭിഷേകം ഉണ്ടായിരുന്ന, എന്താണ് അഭിഷേകം ഉണ്ടായിരുന്നത്? കർത്താവിൻ്റെ കൂടെ മരിക്കുന്നവരെ കർത്താവിൻ്റെ കൂടെ ഉയർത്തെഴുന്നേൽക്കുമെന്ന നിത്യജീവനെക്കുറിച്ചുള്ള കോൺസെപ്റ്റാണത്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ നിത്യജീവനെക്കുറിച്ച് ബൈബിളിൽ ചിന്തിച്ചിട്ടുള്ള ഫസ്റ്റ് അമംഗ് the equals. നമ്മൾ ഫസ്റ്റ് അമംഗ് the equals എന്ന് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് പോപ്പിനെ കുറിച്ചാണ് പറയണത് സഭയിൽ, അല്ലേ? പത്രോസിനെ കുറിച്ച്, തുല്യന്മാരിൽ ആദ്യത്തേവൻ. പക്ഷേ ചില കോൺസെപ്റ്റ് ബേസ് സെൻറ്റ് തോമസ് ആണ് ഫസ്റ്റ് അമംഗ് the equal, തുല്യന്മാരിൽ, പ്രത്യേകിച്ച് നിത്യതയെക്കുറിച്ചുള്ള കോൺസെപ്റ്റില്ലേ. ഇപ്പം നമുക്കും പോയി അവനോട് മരിക്കാമെന്ന് പറഞ്ഞില്ലേ? അപ്പം തിമോത്തി എന്താ പറയണേ? ഈ വചനം മറക്കരുതേ. പൗലോസ് പറയും തിമോത്തിയോട്, ഈ വചനം മറക്കരുത്, നമുക്കും പോയി അവനോട് മരിക്കാവുന്ന വചനം മറക്കരുത്. എന്താ കാരണം? അതിൽ നിത്യജീവനുണ്ട്. നിങ്ങൾ ദൈവവചനം അന്വേഷിക്കുന്നു, അതിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഫരിസേയരോട് കർത്താവ് പറഞ്ഞ വാക്കാണത്. ദൈവവചനത്തിലെ മനുഷ്യൻ എന്താണ് അന്വേഷിക്കണത്? കഞ്ഞി, കാപ്പി, കല്യാണം, കുഞ്ഞുങ്ങൾ, നോൺസെൻസ്. പിന്നെന്താണ് അന്വേഷിക്കണത്? എന്താണ്? നിത്യജീവൻ. ദൈവവചനത്തില് നിത്യജീവനുണ്ടെന്ന് ആദ്യം കണ്ടെത്തിയ മനുഷ്യനാരാണ്? Saint Thomas. അവൻ പറഞ്ഞു, നമുക്ക് അവൻ്റെ കൂടെ പോയി മരിക്കാം. കാരണം എന്താണ്? അവൻ്റെ കൂടെ മരിച്ചാൽ അവൻ്റെ കൂടെ ഉയർത്തെഴുന്നേൽക്കും. ശ്രദ്ധിക്കട്ടെ. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
കർത്താവേ, നിനക്ക് വേണ്ടി മരിക്കുവാൻ അവനെ നിന്റെ നിത്യജീവൻ കരസ്ഥമാക്കുവാൻ കൃപയുണ്ടാകണമേ യേശുവേ.
ഓരോ സാഹചര്യത്തിലും വചനത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. Hallelujah, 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 hallelujah.
ആരാധന, ഹല്ലേലൂയ. അങ്ങേക്കു പ്രീതിദമായവ ചെയ്യുവാൻ ഞങ്ങളെ നീ തന്നെ അനുഗ്രഹിക്കൂ. അങ്ങേക്കു പ്രീതിദമായവ ചെയ്യുവാൻ ഞങ്ങളെ നീ തന്നെ അനുഗ്രഹിക്കൂ. അങ്ങേക്കു വേദന ചേർക്കുന്നതൊന്നുമേ ചെയ്യാതിരിക്കുവാൻ നീ തുണയ്ക്കൂ.
വേദന ചേർക്കുന്നതൊന്നുമേ ചെയ്യാതിരിക്കുവാൻ നീ തുണയ്ക്കൂ. യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുമ്പിലാദരവോടെ നിൽപ്പൂ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നിത്യജീവനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വെളിപാട് ലഭിച്ച ഒരാളാണ് സെൻറ്റ് തോമസ്. എന്തുമാത്രം സെൻറ്റ് തോമസിന് നിത്യജീവനെക്കുറിച്ച് വെളിപാട് ലഭിക്കുന്നുവോ അത്രയും കർത്താവിനോട് അവൻ ഇൻറ്റിമസി ആയിരിക്കും. പക്ഷേ പ്രകടമായിട്ട് ഇൻഡിഫറൻസാണ്. You got the point? മനസ്സിലായോ? എന്തുമാത്രം ഒരു വ്യക്തി യേശുക്രിസ്തുവിനെ നിത്യജീവന് വേണ്ടി മാത്രം അന്വേഷിക്കുന്നുവോ, is the most intimate man and most intimate woman. അവളാണ് കർത്താവിനോട് ഏറ്റവും ഇൻറ്റിമസിയുള്ള ആൾ, അവനാണ് കർത്താവിനോട് ഏറ്റവും ഇൻറ്റിമസിയുള്ള ആൾ. പക്ഷേ നമ്മുടെ ജീവിതാനുഭവങ്ങളിലെ ദൈവം നമ്മളോട് മോസ്റ്റ് ഇൻഡിഫറൻ്റ് ആയിരിക്കും. This is Saint Thomas experience. എന്താണ്? ഏറ്റവും കൂടുതൽ ഇൻറ്റിമസി ഉണ്ടായിരുന്ന ആളാണ്. Let us go and die with him. അവനോട് മരിക്കാമെന്നല്ലേ പറഞ്ഞത്? അപ്പം എന്തൊരു ഇൻറ്റിമസി ആയിരിക്കും. അവൻ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നിന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നൊരു വശമാണതല്ലേ. അവനുണ്ടെങ്കിൽ നമ്മളുണ്ട്, അവനില്ലെങ്കിൽ നമ്മളില്ല. അവന് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു മനുഷ്യനാണ്. നമുക്കും വേണ്ടി, നമുക്കും കൂടി, നമുക്ക് പോയി അവൻ്റെ കൂടെ മരിക്കാം. ഇൻറ്റിമസിയാണ് ഇപ്പോൾ സംഭവം. കർത്താവിനെ ഇട്ടിട്ട് ഒരു സ്വന്തം നിലനിൽപ്പ് അവനൊരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. ഇന്ന് സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയാണ് കർത്താവിനെ പലരും ആശ്രയിക്കുന്നത്. സത്യമാണ്. May be a tragic truth, ഒരു ദുരന്ത സത്യമാണ്. എന്താണ്? സ്വന്തം നിലനിൽപ്പ് സേഫാക്കാൻ വേണ്ടി മാത്രം കർത്താവിനെ അവലംബിക്കുന്നവരെ. സെൻറ്റ് തോമസ് പറഞ്ഞ്, അവനില്ലെങ്കിൽ എനിക്കൊരു നിലനിൽപ്പ് അവനെ വേറിട്ട് വേണ്ട എന്ന് പറഞ്ഞ ഒരാളാണ്. That is stand. ആ ഒരു നിലപാടാണത്, ആ ഒരു നിലപാടാണ്. അവനില്ലെങ്കിൽ എനിക്ക് അവനില്ലാത്തൊരു നിലനിൽപ്പ് വേണ്ട, ഞാൻ നിലനിൽക്കുന്നത് അവന് വേണ്ടിയാണ്. That's intimacy.
ഈ ഇൻറ്റിമസി ഇത്രയും ഉണ്ടായിരുന്ന മനുഷ്യൻ എന്താണ്? അവൻ്റെ കൂടെ സഹിച്ചാൽ മരിച്ചാൽ അവൻ്റെ കൂടെ നേടുമെന്ന നിത്യജീവന് വേണ്ടിയാണ് അവൻ്റെ കൂടെ കൂടിയിരിക്കുന്നത് സെൻറ്റ് തോമസ്. അതുകൊണ്ട് പണ്ടൊരിക്കൽ ചോദിച്ചേ, കർത്താവേ, അപ്പോൾ വഴി ഞങ്ങൾക്ക് കാണിച്ച് തരണമേ, വഴി ഞങ്ങൾക്ക് കാണിച്ച് തരണമേ. Every time that man was after the eternal life. വഴി ഞങ്ങൾക്ക് കാണിച്ചത്. നിന്റെ കൂടെ കൂടിയത് അപ്പം വർദ്ധിപ്പിച്ചപ്പോൾ ആ ബാക്കി കഷ്ണം കഴിക്കാനല്ല. നിന്റെ കൂടെ കൂടിയത് കാനായി വെള്ളം വീഞ്ഞാക്കിയപ്പോൾ അതിൻ്റെ ഒരു ഗ്ലാസ് കഴിക്കാനല്ല, വഴി കാണാൻ വേണ്ടിയാണ്. എൻ്റെ പ്രശ്നം അതാണ് Jesus, I have no way, I am not seeing any way, anyway. എൻ്റെ വഴി ഞാൻ കാണുന്നില്ല എൻ്റെ ജീവിതത്തിലെ. അപ്പോഴീശോ പറഞ്ഞു, Thomas, that's a categorical and correct question. And mind it, I am the way, the truth and life. നിൻ്റെ ചോദ്യമാണ്, ആരും ചോദിക്കാത്ത ചോദ്യം. അപ്പോസ്തലന്മാരെല്ലാവരും അന്വേഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി രക്തം ചിന്തായിരിക്കുന്ന ചോദ്യമാണ് തോമസ് നീ ചോദിച്ചത്. എന്താണ്? Where is the way? അപ്പോൾ ഈശോ പറഞ്ഞു, mind it, I am the way. തോമസിന് അതാണ് വേണ്ടിയിരുന്നത്, വഴി ആണോന്നറിയണം കർത്താവ്. അപ്പോൾ തോമസ്, ഞാൻ വഴി മാത്രമല്ല, ഞാൻ ജീവനാ. തോമസ്, ഞാൻ ജീവൻ മാത്രമല്ല, ഞാൻ സത്യവുമാണ്. I am the way, the truth and life. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, സ്തുതിക്കട്ടെ hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
Hallelujah, hallelujah.
വഴിയും സത്യവും ജീവനുമായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, നീയാണ് വഴി, നീയാണ് സത്യം, നീയാണ് ജീവൻ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
മഹത്വം, മഹത്വം.
നിൻ സമാധാനം ശാന്തിയുമെന്നെന്നും ഈ കുടുംബത്തിൽ ചൊരിഞ്ഞിടേണം. നിൻ സമാധാനം ശാന്തിയുമെന്നെന്നും ഈ കുടുംബത്തിൽ ചൊരിഞ്ഞിടേണം. ഞങ്ങളിലാരും നിന്റെ വഴി വിട്ടെന്നും പോകുവാൻ നീ ഇടയാക്കിയിടല്ലേ. ഞങ്ങളിലാരും നിന്റെ വഴി വിട്ടെന്നും പോകുവാൻ നീ ഇടയാക്കിയിടല്ലേ.
യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
14:15, 14:5 യോഹന്നാന്റെ സുവിശേഷം. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, where are you going? നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? പക്ഷെ പറഞ്ഞു, ഞാനാണ് വഴി. He was always seeking the eternal life in Jesus. കർത്താവിലെ അവൻ അന്വേഷിച്ചത് ഈ ഭൂമിയിലുള്ള ജീവിതമല്ല. കർത്താവിൽ അവൻ അന്വേഷിച്ചത് നിത്യതയാണ്. നിത്യത എന്ന് നീ കർത്താവിൻ്റെ വചനത്തിൽ അന്വേഷിക്കുന്നുവോ, that time onwards കർത്താവിൻ്റെ വചനങ്ങൾ നിനക്ക് ലഘുവായി മാറും. അങ്ങനെയാണ് കഠിനവും ലഘുവും ഉണ്ടാകുന്നത്. എന്നാണ് കർത്താവിൻ്റെ വചനങ്ങളിൽ നീ നിത്യത അന്വേഷിക്കണത്? എന്നാണ് കർത്താവിൻ്റെ വചനങ്ങളിൽ നീ ഭൗമികമായ കാര്യങ്ങൾ അന്വേഷിക്കാത്തത്? അന്ന് കർത്താവിൻ്റെ വചനങ്ങൾ നിനക്ക് ലഘുവായി മാറും. ഈ ഭൂമിയിലെ കാര്യങ്ങൾ മാത്രമാണ് നീ കർത്താവിൻ്റെ വചനം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ it will be hard and hard forever. നിനക്കതെന്ന് ഹാർഡായിരിക്കും. എന്താ കാരണം? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തുവിലെ പ്രത്യാശ അർപ്പിക്കുന്നെങ്കിൽ 1 കൊരിന്ത്യർ 15:19 എന്താണ്? നിങ്ങളെല്ലാ മനുഷ്യരെക്കാൾ ഹതഭാഗ്യരാണ്. ആരാണ് ഹതഭാഗ്യരെ? കർത്താവിന് വചനങ്ങൾ ആർക്കാണോ ഹാർഡായിട്ട് തോന്നുന്നത്? കർത്താവിൻ്റെ വചനങ്ങളിലൂടെ ആരാണോ നിത്യജീവൻ അന്വേഷിക്കാത്തത്, ഈ ജീവിതം മാത്രം അന്വേഷിക്കുന്നത്, for them that is hard. അവർക്കാണത് hard. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ലാതെ,
കർത്താവായ ദൈവമേ, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ലാതെ, നിത്യതയ്ക്ക് വേണ്ടി അങ്ങയുടെ വചനങ്ങളില് തിരഞ്ഞുകൊണ്ട്, അങ്ങയുടെ വചനങ്ങള് ലഘുവാക്കുവാൻ എന്നെ തോമസിനെ പോലെ അഭിഷേകം ചെയ്യണമേ.
നിത്യതയ്ക്ക് വേണ്ടി അങ്ങയിലെ, അങ്ങയുടെ വചനങ്ങളിലെ തിരഞ്ഞുകൊണ്ട്, അങ്ങയുടെ വചനങ്ങളെ എനിക്ക് ലഘുവാക്കുവാൻ എന്നെ തോമസിനെ പോലെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. വചനം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ ഈശോയേ, കൃപയേകണമേ. ഹല്ലേലൂയ.
ഹൃദയമേ നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ. യേശുവിൻ മാധുര്യമേറും ഹൃദയമേ നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ. ഈ കുടുംബത്തിന്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ. ഈ കുടുംബത്തിന്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ. യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുമ്പിലാദരവോടെ നിൽപ്പൂ.
മത്തായിയുടെ സുവിശേഷത്തിൽ 11:25 പറയും. മത്തായിയുടെ സുവിശേഷം 11:25 ഈ ദൈവവചനം ലൈറ്റ് വെയിറ്റായിട്ട് തോന്നുന്നവരെ വിളിക്കണ ഒരു പേരുണ്ട്, ചിൽഡ്രൻ, ശിശുക്കള്. നമ്മളെന്തെല്ലാം പൊട്ടത്തരങ്ങളാണ് വ്യാഖ്യാനിച്ച് കൊടുത്തിരിക്കുന്നത് ജനങ്ങളോട്. ശിശുക്കളെ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുതെന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളെ, പനി പിടിച്ച കുഞ്ഞുങ്ങളെ, അല്ലാത്ത കുഞ്ഞുങ്ങളെ എല്ലാം പിടിച്ച് കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുനിൽക്കുമ്പോൾ കർത്താവ് ആശീർവദിക്കണ അങ്ങനെയുള്ളൊരു കലാപരിപാടി അല്ലത്. കർത്താവിൻ്റെ വചനത്തിൽ ശിശുക്കളെന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ആർക്കാണ് വചനം ലൈറ്റ് വെയിറ്റായിട്ട് തോന്നണത്? They are children. ആർക്കാണ് വചനം ബുദ്ധിയായിട്ട് എന്ത് ഹാർഡായിട്ട് തോന്നണത്? അവർ ബുദ്ധിമാന്മാർ. അവിടെയാണ് പ്രശ്നം. അതിലെ കർത്താവ് പറയണത് 11:25 മത്തായിയുടെ സുവിശേഷം എന്താ പറയണത്? ബുദ്ധിമാന്മാരിൽ നിന്ന് മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. ആർക്കാണ് വെളിപ്പെടുത്തിയത്? തോമസിന്. എന്താ വെളിപ്പെടുത്തിയത്? വചനത്തിൻ്റെ ഉള്ളിലെ അവൻ്റെ കൂടെ സഹിച്ചാൽ അവൻ്റെ കൂടെ നേടും, നിത്യജീവൻ കിട്ടും. അത് ബുദ്ധിമാന്മാർക്ക് അറിയത്തില്ലല്ലോ, അത് തോമസിനറിയാം. തോമസാണ് ശിശു. 11:25 ശിശു അതാണ്. മത്തായിയുടെ സുവിശേഷം 11:25 ശിശുവിൻ്റെ ഒരു മാതൃക എന്താണ്? തോമസാണ്. ടീച്ചിങ് എയ്ഡ്. അയാൾക്ക് മനസ്സിലായി കർത്താവിൻ്റെ വചനത്തിൽ നിത്യജീവനാണ് അന്വേഷിക്കേണ്ടതെന്ന്. അപ്പോഴാ വചനം ആ മനുഷ്യൻ ലഘുവായി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമുക്ക് അവനോട് മരിക്കാമെന്ന് പറഞ്ഞു. എങ്ങനെ നിത്യജീവന് വേണ്ടി വചനത്തിൽ അന്വേഷിക്കുന്നവരെ കർത്താവിന് വേണ്ടി സഹിക്കുമ്പോഴാ സഹനം അവർക്ക് മധുരമായിട്ട് തോന്നിയാൽ അതാണ് ഈശോ പറയുന്ന 11:29 മത്തായിയുടെ സുവിശേഷം 11:30, എൻ്റെ ഭാരം ലഘുവാണെന്ന് പറയണത്. കർത്താവിൻ്റെ ഭാരം ലഘുവാണ്. അത് ബേസിക് അത് ലഘുവാണ്. പക്ഷേ എങ്ങനെയാണ് ലഘുവാകണത്? ലഘുവാക്കപ്പെടും.
ലഘുവാക്കപ്പെടും. ചില സമയത്ത് മാർദ്ദവ പരുപരുത്തവ ലഘുവാക്കപ്പെടുമെന്ന് പറയും. ദൈവത്തിന് അങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നാണ് നമ്മുടെ ഈ യോഹന്നാൻ മാന്താന പറയണത്. കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ലഘു ആക്കപ്പെടും. അപ്പം കംപ്ലീറ്റ് ഇങ്ങനെ റെഡിമെയ്ഡ് ലഘു ചിലപ്പോൾ ഉണ്ടായില്ലെങ്കിലും നമ്മുടെ ജീവിത അനുഭവങ്ങൾ ദൈവം നൽകണത് ലഘുവാക്കപ്പെടാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ നിത്യത തന്നെ അന്വേഷിക്കാൻ പല കാര്യങ്ങളും നമ്മൾ വചനത്തെ അന്വേഷിക്കുന്നുണ്ട്. But we are not getting. കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു നടക്കണില്ല, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നടക്കണില്ല, ജപ്തി ഒഴിവാക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു നടക്കണില്ല. ചില കാര്യങ്ങൾ ദൈവത്തിൽ അന്വേഷിക്കണത് നീ തൽക്കാലമുള്ള കഴിച്ചുകൂട്ടലാണെങ്കിൽ അത് നടക്കണില്ല എന്ന് കണ്ടാൽ നീ ശിശുവാണെങ്കിൽ കർത്താവ് മനസ്സിലാക്കും, മോളെ മകനെ, നടക്കണ ഒരു കാര്യമുണ്ട്. നീ എപ്പോഴും ഇതിനു വേണ്ടി തന്നെ അന്വേഷിക്കാതെ നിത്യത അന്വേഷിക്കുക, ബാക്കിയുള്ളത് ചേർത്ത് നൽകുമെന്ന്. നിങ്ങൾ ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കുക. 6:33 മത്തായി സുവിശേഷം. ബാക്കിയുള്ളത് ചേർത്ത് നൽകാം. ചേർത്ത് നൽകാനുള്ളത് ആദ്യം അന്വേഷിക്കുമ്പോഴേ നീ ബുദ്ധിമാനായി മാറും. ചേർത്ത് നൽകാനുള്ളത് ആദ്യം അന്വേഷിക്കുമ്പോഴേ വീട്, കല്യാണം, വിവാഹം, കുഞ്ഞുങ്ങൾ, ജോലി, പ്രൊമോഷൻ എല്ലാം ചേർത്ത് നൽകേണ്ടതാണ്. അതാദ്യം അന്വേഷിക്കുമ്പോൾ നീ ബുദ്ധിമാനായി മാറും. ആദ്യം നീ ദൈവരാജ്യത്തെ അന്വേഷിച്ച് കഴിഞ്ഞാലോ നിത്യത അന്വേഷിച്ച് കഴിഞ്ഞാലോ നീ ശിശുവായിട്ട് മാറും. എപ്പോഴും വചനം നിനക്ക് ലഘുവാകുന്നു, അത് നീ നിത്യത അതിൽ അന്വേഷിക്കുമ്പോഴാണ്. എപ്പോഴും വചനം നിനക്ക് ഹാർഡാകുന്നു, അതിൽ നിന്നെ ഭൗതികമായ ആനുകൂല്യം അന്വേഷിക്കുമ്പോഴാണ്. അപ്പോഴത് ശിശുവല്ല. കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ ശിശുവാകാനാണ്. നിത്യതയുടെ ശിശു എന്ന് പറയുന്നത് നിത്യതയുടെ ശിശുക്കളാണ്. എന്നുവെച്ചാൽ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകമതിൽ നിന്നും മറച്ചു വെച്ചോ, ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തില്ലേ? തോമസിന് വെളിപ്പെടുത്തി കൊടുത്തില്ലേ? Let us go and die with him. അവൻ്റെ കൂടെ പോയി മരിക്കാമെന്ന് പറഞ്ഞാൽ എന്താണ് കാര്യം? അങ്ങനെ മരിച്ചാൽ 2 തീമോത്തി 2:11 വർക്കൗട്ട് ചെയ്യും. എന്താണ്? അവൻ്റെ കൂടെ നിത്യജീവൻ കിട്ടും. അതാർക്ക് വെളിപ്പെടുത്തി കൊടുത്തു? തോമസിന്. തോമസ് ആരാണ്? ശിശു. തോമസ് ആരാണ്? വചനം ലഘുവായി മനസ്സിലാക്കപ്പെട്ടവൻ. ശ്രദ്ധിക്കട്ടെ. Hallelujah, hallelujah,
ആരാധന, hallelujah.
hallelujah, Hallelujah.
Hallelujah, കർത്താവേ, നിത്യതയെ അന്വേഷിക്കുവാൻ, അതുവഴി ജീവൻ നേടുവാൻ യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കേൾക്കുന്ന വചനങ്ങളെല്ലാം ലഘുവായി സ്വീകരിക്കുവാൻ ഒരു ശിശുവിനെടുത്ത മനസ്സിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെല്ലാവരും സ്നേഹത്തിലും പുണ്യരാഗത്തിലും നിത്യം ചരിച്ചിടട്ടെ. ഞങ്ങളെല്ലാവരും സ്നേഹത്തിലും പുണ്യമാർഗത്തിലും നിത്യം ചരിച്ചിടട്ടെ. നിത്യസൗഭാഗ്യത്തിൽ ചേർന്നിടും നാൾ വരെ നന്മതൻ പാതയിൽ നീ നയിക്കൂ. നിത്യസൗഭാഗ്യത്തിൽ ചേർന്നിടും നാൾ വരെ നന്മതൻ പാതയിൽ നീ നയിക്കൂ. യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുമ്പിലാദരവോടെ നിൽപ്പൂ.
Praise the Lord.
Praise the Lord.
മക്കളെ, ഒന്നും ചെയ്യണ്ട. രോഗശാന്തി പ്രാർത്ഥനയും ജീവിത ദുരിതങ്ങൾക്ക് വേണ്ടിയുള്ള തടസ്സ നിവാരണ പ്രാർത്ഥനയും ആദ്യമേ നടന്നിരുന്നു. ഈ വചനം ഇടയ്ക്ക് വന്ന് കയറിയിട്ടുള്ള സഹോദരങ്ങൾ ആദ്യത്തെ വചനം കേട്ടാൽ മതി. തന്നെയുമല്ല, വേറെ രഹസ്യം പറയാം. ഈ ധ്യാനം നിങ്ങൾ ഒരിക്കൽ കൂടിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടിയാൽ തീർച്ചയായിട്ടും ബാക്കി നിൻ്റെ എല്ലാം കർത്താവ് നിനക്ക് ചേർത്ത് നൽകും. ഒരു സംശയമില്ല. കർത്താവിൻ്റെ അൾത്താരെ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ അമ്മയുടെ സന്നിധാനത്തിൽ നിന്നാണ് ഞാൻ പറയണത്. ഈ ധ്യാനം നിങ്ങൾ ഒരിക്കൽ കൂടി ആദ്യം മുതൽ കേട്ട് കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും ദൈവം നിത്യതയോടുകൂടി നിങ്ങൾക്ക് ചേർത്ത് നൽകും. ഇത് നിങ്ങൾ പഠിക്കേണ്ട, അറിയേണ്ട, അനുഭവിക്കേണ്ട ദൈവികമായ സത്യമായി നീ ശിശുവായി മാറാൻ കർത്താവ് നിന്നെ സഹായിക്കും. ദൈവരഹസ്യങ്ങൾ നിനക്ക് ലഘുവായി തോന്നും, മധുരമായി തോന്നും. ദൈവം നിന്നെ, you will be blessed. എല്ലാ ദിവസവും വൈകുന്നേരം, ഇന്നില്ല, ചൊവ്വാഴ്ച പാടില്ല, ചൊവ്വാഴ്ച അത് 10 മണിക്കാണ്. എല്ലാ ദിവസവും ചൊവ്വാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം 5:15 അന്നന്നേപ്പം എന്നുള്ള വലിയ ആരാധന ശുശ്രൂഷ നടക്കുകയാണ് കൃപാസനത്തിൽ. നിങ്ങൾ ഓൺലൈനിലുണ്ടാകണം. അതായത് നിങ്ങൾ രാവിലെ മുതൽ വരുന്ന ഫോൺ, അതുപോലെ തന്നെ ആരാധന തുടങ്ങുമ്പോൾ തൊട്ട് ആൾക്കാർ യൂട്യൂബിലേക്ക് ഫേസ്ബുക്കിലേക്ക് അടിച്ചു തരുന്ന പ്രാർത്ഥന ആവശ്യങ്ങളെല്ലാം എടുത്തിട്ട് ജപമാലയുടെ കൂടെ ചേർത്ത് ആദ്യം സമർപ്പണ പ്രാർത്ഥന, പിന്നെ നിയോഗം, നിയോഗം കഴിഞ്ഞിട്ട് ജപമാലയുടെ ഒരു രഹസ്യം, അത് കഴിഞ്ഞിട്ട് ആ രഹസ്യത്തെ ആരാധനയാക്കി മാറ്റുന്നു. അതിമനോഹരമായ അപൂർവമായ വല്ലാത്തൊരു ശുശ്രൂഷയാണത്. നിങ്ങളത് എല്ലാ ദിവസവും കൂടി അത്രയും നല്ലതാണ്, മറന്നു പോകരുതെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം 5:15 തൊട്ട് 7 മണിക്ക് അവസാനിക്കും. 5:15 തൊട്ട് 7 മണി വരെ.
പണി ജോലിക്ക് പോയിരിക്കുന്നവർ ഇടയ്ക്ക് വന്ന് കയറാൻ വേണ്ടി 6:30 മണിക്ക് വരെ നിങ്ങൾക്ക് വന്ന് കയറാൻ പറ്റും. അരമണിക്കൂർ ആരാധന കിട്ടുമല്ലോ. ആ രീതിയിൽ ഇത് ക്രമീകരിച്ചിരിക്കണത്. ഇത് പ്രയോജനപ്പെടുത്തണം കേട്ടോ. പിന്നെ കൃപാസനത്തിൽ ഉടമ്പടി തുടങ്ങണ കാര്യം തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ തീർച്ചയായിട്ടും ഞങ്ങൾ പോസ്റ്റ് ഇടും, യൂട്യൂബിലിടും, ഫേസ്ബുക്കിലും പോസ്റ്റ് ഇടും. പോസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ, ഒഫീഷ്യൽ പോസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് വന്ന് ഉടമ്പടി എടുക്കാം. പിന്നെ ഒരു അറിയിപ്പ് കൂടി, അടുത്ത ഞായറാഴ്ച രാവിലെ 7 മണിക്ക് കുർബാനയുണ്ട്. അപ്പം ഈ ലൈനിൽ കൂടിയിരിക്കുന്ന മക്കളെല്ലാവരും 7 മണിക്ക് ഞായറാഴ്ച കുർബാന കൂടാൻ വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കണം. എന്നുവെച്ചാൽ 7 മണിക്ക് കുർബാന ഉണ്ടെന്ന് പറഞ്ഞു ആഹാ എന്ന് പറഞ്ഞ് കോട്ടുമായിട്ടിട്ട് രണ്ട് കുരിശൊക്കെ ഇട്ടും വന്ന് വേദ നോക്കരുത്. മര്യാദയ്ക്ക് 5 മണിക്ക് എഴുന്നേക്കണം. വൃത്തിയായിട്ട് പോയി കുളിച്ച് റെഡിയായി നല്ല ഉടുപ്പിട്ടിട്ട് വന്നിട്ട് പറ്റുമെങ്കിൽ ഈ മൊബൈൽ നിങ്ങളുടെ TV-യിലോട്ട് കണക്ട് ചെയ്യണം. ഇപ്പം എല്ലാവരും അങ്ങനെ കാണുന്നത്. ആ ടെക്നീഷ്യൻ അറിയാൻ, അല്ലെങ്കിൽ ആരോടും ചോദിക്കണേ എങ്ങനെയാണ് മൊബൈലിൽ TV-യിലോട്ട് കണക്ട് ചെയ്യണമെന്ന്. അങ്ങനെയാണെങ്കിൽ TV നിങ്ങൾക്ക് നല്ല ബ്രെഡ് സ്ക്രീനിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കുർബാന പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. എല്ലാ ദിവസവും 5:15-നും ഞായറാഴ്ച 7 മണിക്കും 7 മണിക്ക് കുർബാനയുണ്ട്, കൂടുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സമാപന ആശീർവാദം സ്വീകരിക്കാം. മൗനമായിട്ട് മുട്ട ചെയ്യുന്നതുകൊണ്ട് കർത്താവ് അനുഗ്രഹിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ സാക്ഷ്യം പറയാൻ തയ്യാറാകുക, ആശീർവാദം മേടിക്കുക. Praise the Lord.
എല്ലാ ഉടമ്പടി നിയോഗങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ജീവിത ദുരിതങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് കരങ്ങളുയർത്തി സ്തുതിക്കാം.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, എന്റെ ദൈവമേ, എന്റെ കർത്താവേ, ജീവനിലേക്ക് നയിക്കുന്ന സത്യമേ യേശുവേ, കർത്താവേ, എന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് ഈശോയെ.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
തോമസ് വിളിച്ചതുപോലെ യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ കുടുംബത്തിന്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ.
യേശുവേ, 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 യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.